ഹായ് ഹലോ, അജിത്താണ്. Travel with Ajith പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും നമുക്ക് കൈത്താങ്ങേകുന്ന ഭൂമിയിലെ മാലാഖമാരാണ് നമ്മുടെ നേഴ്സുമാർ. അപ്പോൾ ബഹ്റിനിലെ നേഴ്സുമാരുടെ കൂട്ടായ്മയായ U N A Bahrain ഫാമിലിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം ഏഞ്ചൽ നൈറ്റ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം സംഘടിപ്പിച്ചിരുന്നു. അപ്പോൾ ആ പ്രോഗ്രാമിന്റെ വിശേഷങ്ങളൊന്ന് കണ്ടിട്ട് വന്നാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
എന്റെ എല്ലാ പ്രിയപ്പെട്ടവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഏത് പ്രതിസന്ധിയിലും നമുക്ക് തണലാകുന്ന നമ്മുടെ ഭൂമിയിലെ മാലാഖമാരാണ് നമ്മുടെ നേഴ്സുമാർ. ഇവരുടെ കൂട്ടായ്മയായ യു എൻ എയുടെ ബഹ്റിൻ ഘടകമായ U N A nursing family ബഹ്റിന്റെ ആഭിമുഖ്യത്തിൽ ബഹ്റിൻ ഇന്ത്യൻ ക്ലബ്ബിൽ വെച്ച് ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചിരുന്നു. ഏഞ്ചൽ നൈറ്റ് എന്ന പേരിൽ നടന്ന മ്യൂസിക്കൽ ഡാൻസ് പ്രോഗ്രാം ശരിക്കും ഭൂമിയിലെ മാലാഖമാരുടെ സംഗമവേദിയായി. യു എൻ എയുടെ ഇന്റർനാഷണൽ പ്രസിഡന്റ് ജാസ്മിൻ ഷായാണ് ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തത്. U N A nursing family ബഹ്റിന്റെ ഭാരവാഹികളെ കൂടാതെ ബഹ്റിനിലെ സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന നിരവധി പ്രമുഖർ ഈ പരിപാടിയുടെ ഭാഗമായി. ബഹ്റിനിൽ പ്രവർത്തനം ആരംഭിച്ച് കേവലം മൂന്ന് മാസം കൊണ്ട് ഇതുപോലെ വലിയൊരു പ്രോഗ്രാം സംഘടിപ്പിച്ച U N A nursing family Bahrain അംഗങ്ങൾക്കും അതേപോലെ തന്നെ മുഴുവൻ നേഴ്സുമാർക്കും ഒരു ബിഗ് സല്യൂട്ട് നേരുന്നു. ഏത് പ്രതിസന്ധിയിലും നമ്മളെ ചേർത്ത് പിടിക്കുന്ന ഭൂമിയിലെ മാലാഖമാർക്കായി ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുകയും ചെയ്യുന്നു. ലോകം മുഴുവൻ ഭയപ്പാടോടെ മാത്രം നോക്കി നിന്ന കോവിഡ് മഹാമാരി കാലത്ത് സേവനമനുഷ്ഠിച്ച ബഹ്റിനിലെ നേഴ്സുമാർക്ക് ആദരവ് നൽകി ഈ ചടങ്ങിൽ.
നീണ്ട നാൽപ്പത്തിയഞ്ച് വർഷക്കാലം ബഹ്റൈനിൽ സേവനമനുഷ്ഠിച്ച ഡോക്ടർ ചെറിയാൻ, നേഴ്സിംഗ് ഫാമിലി രക്ഷാധികാരി ഡേവിഡ് എന്നിവർക്ക് സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം സമ്മാനിച്ചു. ചടങ്ങിൽ അംഗങ്ങൾക്കുള്ള I D കാർഡിൻ്റെ വിതരണ ഉദ്ഘാടനവും നിർവഹിച്ചു. ഞങ്ങളുടെ പ്രിയപ്പെട്ട മാലാഖമാരെ, നിങ്ങൾക്ക് എത്ര ആദരവ് നൽകിയാലും നിങ്ങൾ ചെയ്ത സേവനത്തിന് നന്ദിയാകില്ല.
സിസ്റ്ററെ സ്വാഗതം ചെയ്യുന്നു. Sister Ruby Sajeevan receiving the memento of honor from our international president, Mister Jasmine Shah. Thank you very much. പൊന്നാടയും മെമന്റോയും നൽകി U N A Bahrain family nurses family അദ്ദേഹത്തെ ആദരിക്കുകയാണ്. നീണ്ട നാൽപ്പത്തിയഞ്ച് വർഷക്കാലം ബഹ്റൈൻ സമൂഹത്തിന് നേടിയ സേവനത്തിനുള്ള അംഗീകാരമാണ് Bahrain nurses family U N A Bahrain അദ്ദേഹത്തിനായി നൽകുന്നത്. പൊന്നാട അണിയിച്ച് മെമന്റോ നൽകുന്നത് International President of U N A, our dear Jasmine Shah. സുഹൃത്തുക്കളെ, നല്ല ഒരു കൈയടി നൽകാം നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർക്കായി. എത്ര കാലമാണ് അദ്ദേഹം നമ്മളോടൊപ്പം, ഇപ്പോഴും തുടർച്ചയായിട്ട് നമ്മളോടൊപ്പം സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ അദ്ദേഹം ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആശംസകൾ, ഒരുപാട് നന്ദി പ്രിയപ്പെട്ട ഡോക്ടർ പി വി ചെറിയാൻ.
ജനപങ്കാളിത്തം കൊണ്ട് ഏറെ ശ്രദ്ധേയമായ പരിപാടിയിൽ നിറഞ്ഞ സദസ്സിനെ സാക്ഷിയാക്കിയാണ് ഓരോ പരിപാടിയും കടന്നുപോയത്. പരിപാടിക്ക് മാറ്റുകൂട്ടുവാനായി ഐഡിയ സ്റ്റാർ സിംഗർ ഫെയിം ശ്രീനാഥും പാർവതിയും അവതരിപ്പിച്ച musical night, U N A nursing family Bahrain അംഗങ്ങളുടെ കുട്ടികൾ അവതരിപ്പിച്ച ഡാൻസ് പ്രോഗ്രാം എന്നിവയും ഉണ്ടായിരുന്നു. ബീഡ്സ് ഓഫ് ബഹ്റിൻ സംഘടിപ്പിച്ച നാസിക് ഡോളും പരിപാടിയിൽ ഏറെ ശ്രദ്ധേയമായി. അപ്പോൾ നമുക്ക് ആ പരിപാടികളെല്ലാം ഒന്ന് കണ്ടിട്ട് വരാം. കോപ്പിറൈറ്റ് പ്രശ്നമുള്ളത് കൊണ്ടാണ് പാട്ടുകളൊന്നും കേൾപ്പിക്കാത്തത്. അതിന് ക്ഷമ ചോദിക്കുകയാണ്.
നേരത്തെ പഞ്ചിനെ വിളിച്ചിട്ട് ഞാൻ വരാതിരുന്നില്ല, ഞാനിവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. ആക്ച്വലി എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓർക്കസ്ട്ര സെറ്റ് ചെയ്താവുന്നേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് പാട്ട് പാടിയിട്ട് കഴിവുണ്ടായിരുന്നു. പക്ഷെ നിങ്ങളെ ഈ പാട്ട് പാടിയിട്ട് ഞാൻ പാട്ട് കയറാൻ തെളിയിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നമ്മളെല്ലാവരും നമ്മുടെ പരിപാടിയാണ്. അപ്പോൾ നമ്മുടെ ഒരു ഫാമിലി പ്രോഗ്രാം പോലെ നിങ്ങൾ എല്ലാവരും ഇത് എന്താ പറയുക, നമ്മുടെ കൂടെ നിൽക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കുറെ അടിപൊളി പാട്ടുകളും എല്ലാ ടൈപ്പ് ഓഫ് സോങ്സും നമ്മളെല്ലാവരും ചേർന്ന് പാടുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും വേണ്ടത് ഈ ഒരു എന്താ പറയാ ഭയങ്കര പോസിറ്റീവ് ആയിട്ടുള്ള ഫേസ് എല്ലാവർക്കും കാണുന്നുണ്ട്. അപ്പൊ അത് തന്നെ ആ ഒരു സപ്പോർട്ടാണ് നമുക്കിവിടെ വെക്കുമ്പോൾ വേണ്ടത്. ഉണ്ടാവില്ലേ? Thank you. ഈ ഈ ഷോന് എനിക്ക് ഇവിടെ വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എല്ലാവർക്കും ഗംഭീരമായിട്ടിരിക്കട്ടെ. ഒരുപാട് സന്തോഷവും സമാധാനവും ശാന്തിയും നന്മയും ഒക്കെ നല്ലതാവട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഞാൻ കൂടുതൽ സംസാരിക്കാൻ വളരെ ഇഷ്ടമുള്ള ഒരാളല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ വളരെ സംസാരിക്കാൻ നല്ല നല്ലൊരാളല്ല. അപ്പം പാട്ടായിരിക്കും കൂടുതൽ നല്ലത്. അപ്പൊ ഇവര് സെറ്റ് ചെയ്ത് കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ വന്ന് നല്ല നല്ല പാട്ടുകൾ പാടുന്നതായിരിക്കും. Thank you so much.
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.